തൃക്കണ്ണാട് മലാങ്കുന്ന് റോഡിന്റെ തകർച്ചയെ അവഗണിക്കുന്ന ഉദുമ ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികൾക്കെതിരെ ഒറ്റയാൾ പോരാട്ടവുമായി ഓട്ടോ ഡ്രൈവർ. തൃക്കണ്ണാട്ടെ വിനായക പ്രസാദാണ് റോഡിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അഞ്ചര ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് റീടാർ ചെയ്ത റോഡാണ് പാടെ തകർന്നിരിക്കുന്നത്. മാത്രമല്ല, അടിപ്പാതയിലും കുണ്ടും കുഴികളും നിറഞ്ഞ് റോഡ് വലിയ തോതിൽ ദുർഘടമായി മാറിയിട്ടുണ്ട്. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിനാണ് ഈയൊരു ദുരവസ്ഥയെന്നതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. Bekal fisheries government higher secondary സ്കൂളിന്റെ ബസ്സുകളും ബി ആർ ടി സിയുടെ വാഹനങ്ങളും പതിവായി കടന്നുപോകുന്നതും ഇതുവഴി തന്നെയാണ്. നേരാംവണ്ണം കാണാൻ കഴിയാത്തതിനാൽ അടിപ്പാതയ്ക്കകത്തെ കുഴികളിൽ വീണും മഴനേരങ്ങളിൽ വെള്ളക്കെട്ടിന്റെ ആഴമറിയാതെയും ഇതിനോടകം പലതരത്തിലുമുള്ള അപകടങ്ങളിൽപ്പെട്ട ഇരുചക്ര വാഹനയാത്രികർ നിരവധിയാണ്. ഇങ്ങനെയെല്ലാമുള്ള ഗുരുതര സാഹചര്യം നിലനിൽക്കുമ്പോഴും ഇതിനെ തീർത്തും അവഗണിക്കുന്ന നിലപാടാണ് ഇപ്പോഴും ഉദുമ ഗ്രാമപഞ്ചായത്ത് അധികാരികൾ തുടരുന്നതെന്നാണ് പൊതുവിൽ ഉയരുന്ന ആക്ഷേപം.
തൃക്കണ്ണാട് സ്റ്റാൻഡിലെ ഡ്രൈവർമാരാണ് ഞങ്ങൾ. ഞങ്ങൾക്കാണ് ഈ ഭാഗത്തു നിന്നും കൂടുതലും മലാങ്കുന്നയിലും തിരുവക്കോളി, മുതിയക്കാല്, മുച്ചിലോട്ട്, പിന്നെ കോട്ടപ്പാറ എന്നുള്ള സ്ഥലങ്ങളിൽ പോകേണ്ടത്. മഴക്കാലത്ത് ഞങ്ങൾക്ക് ഇവിടെ ഓടുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ അകത്ത് വണ്ടികൾ പലപ്പോഴും ഓഫായി പോയിട്ടുണ്ട്, അപകടം സംഭവിച്ചിട്ടുണ്ട്, ടൂ വീലർ വീണിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു റിസോർട്ടും ഉണ്ട്. ആ റിസോർട്ടിൻ്റെ വണ്ടിയും പോകുന്നുണ്ട്, ഗ്രീൻവുഡ് സ്കൂളിൻ്റെ വണ്ടി പോകുന്നുണ്ട്. എല്ലാ വണ്ടിയും ഇതിൽ കൂടി തന്നെ ഭാരവ ഭാരം വഹിച്ചുള്ള വണ്ടികളാണ് പോകുന്നത്. റോഡ് നന്നാക്കുന്നതിൽ ആർക്കും താല്പര്യമില്ല. ഇത് പഞ്ചായത്തിൻ്റെ റോഡാണ്. പഞ്ചായത്ത് ഇവിടെ പല ഊജാലുകളും ക്ലീനാക്കിയാലും ഈ മരങ്ങൾ മുറിക്കില്ല, ഇവിടുത്തെ കാട് വെട്ടൂല, ഇവിടുത്തെ ഊജാല് വൃത്തിയാക്കൂല, ഒന്നും ചെയ്യാറില്ല. ഇതിനുള്ള പരിഹാരം പഞ്ചായത്തിൽ നിന്ന് ഉണ്ടാകണം. റോഡിൻ്റെ ഈ ശോച്യാവസ്ഥ പരിഹരിച്ച് നല്ല വൃത്തിയുള്ള റോഡ് ഉണ്ടാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഡ്രൈവർമാർക്ക്.
ഇങ്ങനെയെല്ലാമുള്ള പശ്ചാത്തലത്തിലാണ് താൻ ഒറ്റയാൾ പോരാട്ടവുമായി രംഗത്തിറങ്ങിയതെന്നാണ് തൃക്കണ്ണാട് സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ വിനയപ്രസാദ് പറയുന്നത്.
തൃക്കണ്ണാട് മലാങ്കുന്ന് റോഡ് അണ്ടർ അണ്ടർ പാസ്സാണ്. നമുക്കറിയാം ഇതിൻ്റെ അവസ്ഥ ഇതിൻ്റെ എന്താണെന്ന്. നമുക്ക് കഴിഞ്ഞ തവണ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ പഞ്ചായത്തുകാർ അത് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറഞ്ഞു നമ്മൾ എന്തായാലും ശരിയാക്കി തരാമെന്ന്. നമ്മൾ ശക്തമായ സമരം നടത്തിയതാണ്. അപ്പോൾ നിസ്സാരമായിട്ട് അവർ സമരം കണ്ടാന്ന്. ഇനിയുള്ള സമരം പറഞ്ഞാൽ പൂർവ്വ ശക്തിയോടുകൂടി ഇവിടെ ഒരുപാട് ഇത് പഞ്ചായത്തുകാർക്ക് നന്നാക്കാം, അതുപോലെ തന്നെ നമ്മളെ ബി ആർ ഡി സിക്കാർക്ക് വേണമെങ്കിൽ നന്നാക്കാം, സംസ്ഥാന തലത്തിലെ ബ്ലോക്കുകാർക്ക് നന്നാക്കാൻ പറ്റും.
നിർത്താൻ പറ, പോകാൻ പറ്റില്ല നിങ്ങൾക്ക്.
ഇത് റെയിൽവേക്കാർക്ക് ബന്ധമില്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്യാം. നേരത്തെ ഇത് ഇതിൻ്റെ കാരണം പറഞ്ഞ് റെയിൽവേൻ്റെ കാരണം പറഞ്ഞ് ഇതിനകത്ത് ടാർ ചെയ്തായിരുന്നു, ഇതിൻ്റെ ഭാഗമായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ളത്തിന് പൈപ്പ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഈ സർക്കാർ ഈ റെയിൽവേൻ്റെ പെർമിഷൻ എടുത്തിട്ടല്ല ചെയ്തിട്ടില്ല, എല്ലാം നല്ല രീതിയിൽ നാട്ടുകാർക്ക് തന്നെ ചെയ്തതാണ്. ഇതിൽ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, അതുപോലെ തന്നെ ബാക്കിയിലെ ടൂ വീലർ പോകുന്നുണ്ട്, ഓട്ടോറിക്ഷ പോകുന്നുണ്ട്, ഒരുപാട് പോകുന്നുണ്ട്. ആ ടൂ വീലർ ഏറ്റവും അപകടത്തിൽ പെടുന്ന ഇവിടെയാണ്, ഈ ഭാഗത്താണ്. എന്തായാലും പൂർവ്വ ശക്തിയോട് കൂടി എൻ്റെ സമരം ചെയ്യുന്നു. ഈ പണി തീരുന്നവരെ, ഈ പണി എപ്പോൾ തുടങ്ങുന്നതല്ല വിഷയം, എപ്പോൾ തുടങ്ങുന്നെന്നാണ് ഞാൻ ഇന്ന് പിന്മാറുന്നത്. അതുകൊണ്ട് എന്തായാലും ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ടും മൊത്തം ജനങ്ങൾക്ക് വേണ്ടി വണ്ടിക്കാർക്കും എല്ലാവർക്കും ശക്തമായ സമരം ഈ സ്ഥലത്ത് ഉണ്ടാവും. ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് ചെയ്തിട്ടില്ലെങ്കിലും പൂർവ്വ ശക്തിയോടെ സമരം ചെയ്യും ചെയ്യും. അതുകൊണ്ട് എന്തായാലും ഈ ഇതിനൊരു പരിഹാരം കാണുന്നവരെ ഞാൻ ഈ ഇവിടുന്ന് മാറില്ല.
ഇതേ വിഷയം മുൻനിർത്തി കഴിഞ്ഞ വർഷവും ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാർ സമരം നടത്തിയിരുന്നു. അന്ന് ഉടൻ പരിഹാരം കാണാമെന്ന പഞ്ചായത്ത് അധികാരികളുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. എന്നാൽ പിന്നീട് വാക്കുപാലിക്കാതെ അധികാരികൾ തങ്ങളെ വഞ്ചിക്കുകയായിരുന്നുവെന്നും ഇത്തവണ അങ്ങനെയൊരു സാഹചര്യമുണ്ടാകാൻ അനുവദിക്കില്ലെന്നും മാത്രമല്ല വേണ്ടിവന്നാൽ വരും ദിവസങ്ങളിൽ നാട്ടുകാരെ അടക്കമണിനിരത്തി ശക്തമായ സമരങ്ങളുമായി രംഗത്തിറങ്ങുമെന്നും ഓട്ടോ ഡ്രൈവർമാർ മുന്നറിയിപ്പ് നൽകുന്നു.
ഇന്നിപ്പോൾ ഇവിടെ പ്രസാദ് മാത്രമാണ് സമരം ചെയ്യുന്നത്. അത് ഞങ്ങൾ ഡ്രൈവർമാരെ ഒരു വ്യക്തി എന്ന നിലയിലാണ് തുടങ്ങിയത്. ഇതിന് ശക്തമായ ഈ പ്രതി ഈ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഡ്രൈവർമാർ മൊത്തം
ഡ്രൈവർമാർക്ക് മാത്രമല്ല, നാട്ടുകാർ മൊത്തം ഇതിനുള്ള സംയുക്ത സമരത്തിലായിരിക്കും നമ്മൾ.
നാട്ടുകാരും ഡ്രൈവർമാരും മറ്റ് വാഹനങ്ങളൊക്കെ തടഞ്ഞുകൊണ്ടായിരിക്കും പ്രതിഷേധം ഞങ്ങളിവിടെ നടത്തുന്നത്.
അതേസമയം ഈ റോഡ് റെയിൽവേയുടെ അധീനതയിലുള്ളതാണെന്നാണ് പഞ്ചായത്ത് അധികാരികൾ പറയുന്നത്. മാത്രമല്ല, ഭരണസമിതിയുടെ അംഗീകാരത്തോടെ വാർഡ് മെമ്പർ സുധാകരൻ പല തവണകളിലായി പാലക്കാട്ടെ റെയിൽവേ ഡിവിഷണൽ മാനേജരെ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ റോഡിന്റെ അറ്റകുറ്റപ്പണിക്കുള്ള അംഗീകാരം ലഭിച്ചിരിക്കുകയാണെന്നും ഇത് മുൻകൂട്ടി അറിഞ്ഞതിനാൽ അതിന്റെ ക്രെഡിറ്റ് സ്വന്തമാക്കാനുള്ള സമര നാടകമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും പഞ്ചായത്ത് ഭരണസമിതി കുറ്റപ്പെടുത്തുന്നു. അനുകൂല നിലപാട് അറിയിച്ച റെയിൽവേ അധികാരികൾ അറ്റകുറ്റപ്പണിക്ക് ആവശ്യമായ പന്ത്രണ്ട് ലക്ഷം രൂപ പഞ്ചായത്ത് ഭരണസമിതി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയം ജൂൺ പതിനെട്ടിന് ചേരുന്ന ഭരണസമിതി യോഗത്തിലെ തീരുമാനത്തിനായി അജണ്ടയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും മറ്റെല്ലാ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണെന്നുമാണ് പഞ്ചായത്ത് അധികാരികളുടെ വിശദീകരണം. News bureau, Uduma.